ബംഗ്ലാദേശിലെ ഗ്രാമങ്ങളിലെ ജീവിതം നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണ്. ഇസ്ലാമിക ഭരണത്തിന് കോപ്പുകൂട്ടുന്ന ബംഗ്ലാദേശിലെ ഒരു ഗ്രാമത്തിന്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കാമുകന്മാർ ചതിച്ച് തെരുവിൽ ഇറക്കിയവർ മുതൽ വീട്ടുകാർ തന്നെ വിൽപ്പനയ്ക്ക് വച്ചവർ മുതൽ ചെറുപ്പത്തിലെ തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ എല്ലാം ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഈ ഗ്രാമത്തിലെ രണ്ടായിരത്തോളം യുവതികൾ ദിവസവും ശരീരം വിൽക്കുന്നത് മൂവായിരത്തോളം പേർക്കാണ് എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇതിനൊപ്പം വരുന്നത്. ദൗലത്ത് ഇഡിയ എന്ന ഈ ഗ്രാമത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേശ്യാലയമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. വളരെ തുച്ഛമായ പണമാണ് സ്ത്രീകൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത് എന്നാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. വേശ്യാവൃത്തിക്കായി പൂർണ്ണമായും സമർപ്പിച്ചിട്ടുള്ള നാട് എന്നാണ് ഇപ്പോൾ ഇവിടം അറിയപ്പെടുന്നത്. വേശ്യാവൃത്തി അനുവദിച്ചിട്ടുള്ള അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് ബംഗ്ലാദേശ് എന്ന് നിങ്ങൾക്കറിയാമോ? പല പെൺകുട്ടികളും പതിനാല് വയസ്സ് മുതൽ തന്നെ ഇവിടെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. പലപ്പോഴും അമ്മമാർ തന്നെയാണ് ഇവരെ ഇതിലേക്ക് എത്തിക്കുന്നത് എന്നും പറയുന്നു. പലപ്പോഴും ഇവിടെ ദരിദ്ര കുടുംബങ്ങൾ കടം വീട്ടുന്നതിനും മറ്റുമായിട്ടാണ് കുട്ടികളെയും മറ്റും ഇതിലേക്ക് പറഞ്ഞു വിടുന്നത്. അതേസമയം ദൗലത്ത് ഇഡിയയിലേക്ക് എത്തപ്പെട്ട പല പെൺകുട്ടികളും പറയുന്നത് തങ്ങൾക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാണ്. ഏതാണ്ട് മൂവായിരത്തോളം പുരുഷന്മാരാണ് സ്ത്രീകളെ തേടി ദിവസവും ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഇവരിൽ ഭൂരിഭാഗം പേരും ലോറി ഡ്രൈവർമാരാണ്. കൂടാതെ ഇതിന് തൊട്ടടുത്തായി റെയിൽവേ സ്റ്റേഷനും ഫെറി സർവീസും ഉള്ളത് കാരണമാണ് കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നത്. ഒരു ലോറി ഡ്രൈവറോട് ഇക്കാര്യം ഭാര്യയോട് പറയാറുണ്ടോ എന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇല്ല എന്നും ഭാര്യ അറിഞ്ഞാൽ തന്നെ വെറുതെ വിടില്ല എന്നുമായിരുന്നു അയാളുടെ മറുപടി. ഇവിടെയുള്ള ചെറിയ കുടിലുകളിൽ കൊച്ചുകുട്ടികളെ മുതൽ വൃദ്ധർ വരെ ഈ ഒരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ ഗ്രാമത്തിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ കഴിഞ്ഞ മാസം ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരുന്നു. ഇവിടുത്തെ വേശ്യാലയങ്ങൾ പൂട്ടിക്കും എന്നും സ്ത്രീകൾക്ക് എന്തെങ്കിലും തൊഴിലുകൾ നൽകി അവരെ പുനരധിവസിപ്പിക്കും എന്നും സംഘടന പ്രഖ്യാപിച്ചിരുന്നു. പന്ത്രണ്ട് ഏക്കറിനുള്ളിലാണ് ഈ ഒരു ഗ്രാമം പടർന്നു കിടക്കുന്നത്. ഇവിടെ നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതും ഇപ്പോൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് എന്നതും എടുത്തു പറയണം. എന്നാൽ മാധ്യമങ്ങൾക്ക് ഇവിടേക്ക് കടന്നു ചെല്ലാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഗുണ്ടകളും അധോലോക സംഘങ്ങളുമാണ് ഇവിടെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് പുറം ലോകത്തേക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല എന്നതാണ് ഇവിടുത്തെ സ്ഥിതി.